ഇതെന്ന് വെച്ചാല് അധികം വീട്ടിന്റെ വർക്ക് ഏരിയയില് തട്ടീനടിയില്
ഈ വീട്ടിലത്തെ ഏറ്റവും വലിയ സംഭവം.
പോവാ.
അപ്പോൾ പുറത്ത് നല്ല മഴയാന്ന്. ഓ, എന്നെ പറ്റി, എന്നെ പറ്റി. എന്നാ പിച്ചോളി പിച്ചോളി. അപ്പോൾ ഇവനിങ്ങനെ ഇറങ്ങ് കൂടെ വേണം കളിക്കാൻ. ഒന്ന് ഇരുത്തിയിട്ട് ഇരിക്കണോ, അല്ലെങ്കിൽ എടുത്ത് നടക്കണോ, അല്ലെങ്കിൽ കടത്തിയാൽ അപ്പട് കമന്നിട്ട് കാണാൻ തുടങ്ങും. അതെ. ഓ ഓ ഓ, ഉറക്കം വന്നേട്ടാ. അപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ പണിയെടുക്കുമ്പോഴല്ലേ ആടുന്ന് ഇങ്ങനെ നോക്കും, നമുക്ക് അടുക്കള നേരെ കാണാൻ കഴിയും. അതുകൊണ്ടാണ് ഈടെ കിടത്തുന്നത്. അപ്പോൾ ഈ സാധനത്തിനെ കൊണ്ട് ഇരുത്താൻ പറ്റുന്നുണ്ട്, ഓന് ചാർന്നിട്ട് ഇരിക്കാൻ കഴിയും. ഇത് വെച്ചാൽ മുന്നേ നമ്മൾ മേടിച്ചതാണ്. ഇത് പാല് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഓനെ മടിയിൽ ഇങ്ങനെ കടത്തിയിട്ട് പാല് കൊടുക്കാൻ എടുത്തോണ്ടുണ്ടായി. ഇപ്പോൾ ഓനെ ഇരുത്താനും അത് യൂസായി. നല്ല സാധനം അതായത്. അപ്പോൾ ഇപ്പോൾ കളിക്കുമ്പോൾ ഇതുപോലെ ഇരുത്തും നമ്മൾ. ഇട്ടിട്ടു. ഇതിപ്പോൾ ഞാൻ കുറേ ആയിട്ട് എടുക്കലില്ല, ഇപ്പം ഓർമ്മ ഉണ്ടായിട്ടില്ല. ഞാൻ പാൽ ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് എടുത്തോണ്ടുണ്ടായിന്. ഇപ്പോൾ പിന്നെ അങ്ങനെ തന്നെ മടിയിലിരുത്തി കൊടുക്കലാണ്. അപ്പോൾ ഇവനിങ്ങനെ ഇരിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ ആ തലകാണെല്ലാം ചുറ്റു വെച്ചിട്ട് അങ്ങനെ വെച്ചിട്ടിരുത്തല്ല. അപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത് ഇത് ഈ സാധനം ഉള്ളത് ഞാൻ അങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അപ്പാടെ അതെല്ലാം മാറ്റി ഇത് കൊടന്നു. ഇനി അത്രേ ഇരിക്കുന്നത് കുറച്ച് ഒരു 2 മാസം കൂടി ഇങ്ങനെ ഇരിക്കും. പിന്നെ ഓൻ മുട്ടുകുത്തി പായാൻ തുടങ്ങൂല, പിന്നെ ഇതിൻ്റെ ആവശ്യം വരൂല.
നമ്മള് ചോറ് കൊടുക്കാൻ പോകുന്നത് നമ്മള് ബുധനാഴ്ച കണക്കിന്.
അതെ, വാവക്ക് ചോറ് കൊടുക്കാനായി. ഈ മാസം കഴിഞ്ഞു, ഇന്നത്തേക്ക് 5 മാസം പൂർത്തിയായി. അപ്പോൾ 6 തുടങ്ങിയ പാടന്നെ നമുക്ക് ചോറ് കൊടുക്കാച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ചോറുണ്ണണ്ടേ പാറ, നമുക്ക് തമ്പപ്പൻ്റെ ഒക്കെ പോയി ചോറുണ്ണണ്ടേ? ഓ, കാലെല്ലാം വെച്ചിട്ടൊക്കെ. അപ്പം നമുക്ക് ഇന്ന് കുറച്ച് പരിപാടിയുണ്ട്. ഞാൻ അടുക്കളയിൽ ഇന്നൊരു സ്പെഷ്യൽ സാധനം ആക്കുന്നുണ്ട്, അതിലേക്ക് നമുക്ക് പോവാം.
അതിലിടയ്ക്ക് നമുക്ക് കൊട്ടിയൂർ പോയി
കൊട്ടിയൂർ പോയ വിശേഷങ്ങളുണ്ട്.
അച്ഛാ പോയിട്ട് വാ, ടാറ്റ. നമ്മളെ അത്ത കൊല്ലം പോകും കേട്ടാ.
ടാറ്റ. പോയിട്ട് വരാം. അപ്പൊ നമ്മളെല്ലാരും കൂടി കവി
ഇല്ല, ഞാനും അമ്മയും ഭാവിയും ഇല്ല.
നിങ്ങളെല്ലാരും കൂടി ദക്ഷിണകാശിയിലേക്ക് ഒരു യാത്ര.
അതെ, കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോൾ ഋത്തിക്കിനെ കൂട്ടാൻ പറ്റിയില്ല.
അടുത്ത കൊല്ലം എല്ലാവർക്കും ഒന്നിച്ച്.
ഇപ്രാവശ്യം ഋത്തിക്ക് മെയിൻ, ബാക്കി ആരുമില്ല.
ഇല്ല.
ഞാൻ കുഞ്ഞുമ്പാവി മോളൂടെ ഒക്കെ ആയതുകൊണ്ട് ഞാനിപ്പം പോകുന്നില്ല.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ബിജുവിന്റെ ഒപ്പം പോയിട്ടില്ല, അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ ബിജുവിന്റെ ഒപ്പം പോവാം.
കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ പോയിന്, ഇപ്രാവശ്യം നിനക്ക് വിട്ടു തന്നെയാണ്. അടുത്ത പ്രാവശ്യം നമുക്ക് എല്ലാവർക്കും പോവാം.
പോയിട്ട്
ബാബേനും കൂട്ടിട്ട് തിന്നല്ല.
ഋത്തിക്കിനെ വാ കൊണ്ടിരുന്നടാ.
കുറച്ച് സാധനം കൊണ്ടുവരും, സ്പെഷ്യലാ.
സ്പെഷ്യലാവും കേട്ടോ. ഓനിന് എടുക്കാനുള്ള സെറ്റപ്പിൽ എന്തെങ്കിലും.
കൊട്ടിയൂർ പോയാലും ഒടപ്പ് കൊണ്ടുവരുന്ന പറയാ. അപ്പൊ പിന്നെ അതല്ലേ കൊണ്ടുവരുന്നില്ല.
അപ്പൊ പോയിട്ട് വാ.
ചേച്ചി എന്തോ പറയാൻ കൊണ്ടിരുന്നുണ്ട്, ഐതിഹ്യപരമായിട്ട്
അല്ല, ശിവന്റെ ജട പറിച്ച് എറിഞ്ഞതാന്ന് ഇതെന്നാ പറയുന്നത്, ഓടപ്പൂന്നാ പറയുന്നത്. അതുകൊണ്ട് കൊട്ടിയൂർ പോയവരെല്ലാരും ഇത് ഓടപ്പൂ വാങ്ങി കൊണ്ടുവരും വീട്ടിലേക്ക്. എന്റെ വിളക്ക് കത്തിക്കുന്ന എടുക്കുകയോ വാതിക്കലോ കെട്ടി കയറ്റുന്നാണ് പറയുന്നത്.
അടുത്ത കൊല്ലം വരെ.
കൊട്ടിയൂരെ ഉത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാ ഇവിടെ നമ്മളെ വീടിൻ്റെ അടുത്ത് എപ്പോൾ ഉണ്ടാവും ഇത് ഓടപ്പൂ. അപ്പോൾ എന്തായാലും കൊട്ടിയൂരേക്ക് പോവാ, കൊട്ടിയൂർ പോയിട്ട് വരാം. അതെ, നിശ പോവാ. നമ്മൾ നേരെ കൊട്ടിയൂർ അമ്പലത്തിന്റെ ഭാഗത്തേക്ക് വരുവാന്ന്. ചേച്ചീനെ കാണുമ്പോൾ ഡോറ ബുജ്ജിയിലെ ഡോറേനെ പോലെ ഉണ്ട് കേട്ടാ. അമ്പലത്തിന്റെ അടുത്തെത്തി. അപ്പോൾ അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. അപ്പോൾ ഈ വെള്ളത്തിലൂടെ ഇനി ഈ അമ്പലത്തിന് ചുറ്റും നമ്മൾ നടക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ വരുന്നവരെല്ലാം ഇതിൻ്റെ അകത്ത് ഇറങ്ങിയിട്ട് ഇങ്ങനെ നടക്കും കേട്ടോ ഇതിന് ചുറ്റിലും.
വെള്ളമുണ്ടായിട്ടേ മറ്റേ നമ്മളെടുത്ത ഒഴുക്കി അതിന്റെ അകത്ത് കാലുകുത്തുന്നല്ലോ.
ആ ആ അതെ, ശരിക്കും ഭയങ്കര തണുപ്പാട്ടോ ഈ വെള്ളം.
ഇവിടെ വണ്ണാരത്തെ പൈസ ഇല്ല, ഇവിടെ വണ്ണാരത്തില്ല അല്ലെ? അമ്മ ഇവിടെ വണ്ണാരത്തിന്റെ പൈസ പറഞ്ഞു. ഇവിടെ ഇതാട്ടാ.
നല്ല കാലാവസ്ഥയാണല്ലേ, മഴയൊന്നുമില്ല.
ഇവിടെ വന്നാൽ പിന്നെ ഇതിന് ചുറ്റിലും ഇങ്ങനെ 3 തവണ പിന്നെ ഭണ്ണാരം വരുക്കുമെന്നൊക്കെ പറയല്. അങ്ങനെ അത് ചെയ്തു. അതിന് ശേഷം 2 കല്ലുകൾ തമ്മിൽ കൂട്ടി ഉരച്ചാൽ ചന്ദനം അങ്ങനെ ആയിട്ട് കിട്ടും നമുക്ക് കുറി വെക്കാൻ. അതാണ് സാധാരണ. പിന്നെ പ്രസാദമായിട്ട് കുറി വാങ്ങുകയും ചെയ്യാം. അത് വാങ്ങിയിട്ടുണ്ട്. കല്ലും ഉരച്ചിട്ട് കുറിയാക്കിയിട്ടുണ്ട്.
ആടുന്ന് കല്ലെടുത്തല്ലേ ചേച്ചി? അതിൻ്റെ
പിന്നെ അതിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്.
അപ്പൊ ഒന്ന് ചൊട്ട നോക്ക്.
ആ കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം വരുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് ആനയുണ്ടായിരുന്നു.
ആ ശീവേലി എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്. ആ ശീവേലിക്ക് ആന വരുള്ളൂ.
വൈകുന്നേരത്തെ ആ ഒരു കളറും
അതെ, വൈകുന്നേരം തന്നെ നല്ല രസമില്ലേ? സീനറി കാണാൻ തന്നെ നല്ല രസമുണ്ട്.
നല്ല ഉണ്ട്. ഇവിടെ എത്തി നോക്കുമ്പില്ലേ, അതാ അങ്ങോട്ടെല്ലാം മഞ്ഞെല്ലാം ഫുള്ളായിട്ട് ഇതായി.
കോട നോക്കിയാ.
ഇതാ കോട മഞ്ഞ മലേൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ഇതായിട്ട്.
നമ്മളെ കാര്യപ്പം ഇല്ലേ, കവി വന്നിട്ടില്ല.
ഇതിന്റെ പേരാണ് തിരുവപ്പം.
തിരുവപ്പം ഇവിടുത്തെ
നല്ല രസമുണ്ട്.
ഇവിടുത്തെ പ്രസാദാണ് തിരുവപ്പം. പിന്നെ എല്ലായിടത്തും പോയി കഴിക്കുന്ന പോലെ പുഷ്പാഞ്ജലി അങ്ങനെ എല്ലാ പിന്നെ ഇതും ഇവിടെ ഉണ്ട്. ഇതാകുമ്പോ വീട്ടിലേക്ക് വാങ്ങാല.
അതെ, നമ്മളിത് വീട്ടിലേക്ക് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിനോട് നിന്ന് ഇങ്ങോട്ടേക്ക് വന്ന് ഇവിടെ ആന ഇടിയാണ് കേട്ടോ. ആന കെട്ടുന്ന സ്ഥലം ഇവിടെ കെട്ടിയിട്ടുണ്ട്. ഇപ്പൊ കുളിച്ചിട്ട് വന്ന ആന വേറെ അല്ലേ?
ഏതാ ഇപ്പൊ കുളിച്ചിട്ട് വന്ന?
അല്ല, കുളിച്ചിട്ട് വന്ന ഇതല്ല, അത് വേറെ ആനയാ.
അപ്പൊ വേറെ ആനയുണ്ടാവൂല്ലേ?
അപ്പൊ നമ്മളങ്ങനെ തിരിച്ചു പോകുന്ന സമയത്ത് അപ്പുറത്ത് പോയിട്ട് നമുക്ക് പൊരിയും ഓടപ്പോലെ മേടിക്കണം. അതിനോട് നമ്മൾ അപ്പുറം പോകാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിലോട്ട് വെള്ളത്തിലോട്ട് നടന്നിട്ട് വേണം അപ്പുറത്തെ കേട്ടോ. ഈ പാലം കടന്നിട്ട് അപ്പുറം പോകണം.
ടീഷർട്ടിന്റെ ബാഗിൽ തന്നെ.
നായിക്ക് പോകാൻ സ്ഥലമായിട്ടാടാ. എന്താ നല്ല ഒലിപ്പാട്ടാ വെള്ളം. Hi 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 hi. നമ്മളെ യൂട്യൂബ് കുടുംബാംഗങ്ങളെ കേട്ടാ മുഴുവൻ എല്ലാവരും ഒന്ന് മിണ്ടി ഫോട്ടോയിലെടുത്ത് താഴോട്ട് നോക്കുമ്പോ എന്ന് പറഞ്ഞാല്
ഒരു ഡാം പോലെ.
ഓടപ്പൂള്ള സ്ഥലത്ത് തീരില്ല കേട്ടോ. ഓടപ്പൂ പോലൊരു, അല്ല അത് ഓടപ്പഴല്ലേ, ഇത് ഓടപ്പൂ. ഓടപ്പൂ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഓടപ്പൂ ഉണ്ടാക്കിയിട്ട്. ബ്രോ എന്താ പേര്?
പേര് സുനിൽ.
സുനിൽ. ഇവിടെ എടുത്തന്നെ ഇരിക്കും അല്ലേ സ്ഥലം? എന്താ ഇവരെ സൂചി ഇത് വെച്ചിട്ടാണ് പച്ചമുളക് ആദ്യം തല്ലി എടുത്തതല്ലേ ഇത്?
ചർച്ച 3 ദിവസം വെള്ളത്തിലിടണം.
ചർച്ച കൊണ്ടുവന്നത്. 3 ദിവസം വെള്ളത്തിലിടണം. അതിനുശേഷം കൊണ്ടുവന്നിട്ട് ഇതേപോലെ രാഗിയിട്ട് ഓരോ ഇതും ഇങ്ങനെ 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 ആക്കി എടുക്കണല്ലേ?
റൗണ്ടിൽ ഇങ്ങനെ കുത്തണം.
ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ, കുറേ തൂക്കിയിട്ടുണ്ട്. കൊട്ടിയൂരെ ഉത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും ഇതുണ്ടാവും.
ഇതുണ്ടാവും.
ഇവിടെ വരുന്നവരിൽ ഈ ഒരു ഓടപ്പൂ വാങ്ങിയിട്ടാ പോവാ. പണ്ടേ വീട്ടിലിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വീട്ടിൻ്റെ മുന്നിലുണ്ടാവും. പിന്നെ അടുത്ത വർഷത്തെ കൊട്ടിയൂരെ ഉത്സവം കഴിയുമ്പോഴേക്ക് പുതിയതായിട്ട് വരും. അന്നേരമാണ് പഴയത് നമ്മൾ മാറ്റുക. അപ്പോൾ എല്ലാ വർഷവും എൻ്റെ ഇവിടെ കാണിക്കലുണ്ട് കേട്ടോ. ഞാൻ എല്ലാ വർഷവും എനിക്ക് ഇത് കാണിച്ചു തരുന്നു, ഇതിങ്ങനെ ആക്കുന്നതും കാര്യമല്ലോ. ഇക്കൊല്ലം അതുകൊണ്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഓടപ്പൂ, കൊട്ടിയൂരെ ഓടപ്പൂ.
കൊച്ചൊക്കെ എന്ത് പറയുന്നു?
ആ സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു. അവരുടെ പേരെന്നാ?
എന്റെ ലിബിൻ.
ലിബിൻ. ആ ഇതിങ്ങനെ പിരിച്ചെടുക്കും അല്ലേ? കെട്ടാനുള്ള കയറി.
കയറ്.
അപ്പോൾ അങ്ങനെ അടന്നെല്ലാം ഇറങ്ങി നമ്മൾ ഋത്തിക്കിൻ്റെ മെയിൻ സ്ഥലത്തെത്തിയിട്ടുണ്ട്.
ഇതില്ലേ ഈ ബോള് കണ്ടാ, ഈ ഗുഹയിലാക്കിട്ട് ഇപ്പൊ ഇതിന്റെ ഒരു ഗോൾ അടിച്ചു.
ആ ഇഷ്.
ഇതാ കണ്ട.
ഇപ്പൊ അതൊരു സന്തോഷം ചേട്ടാ.
മാത്രല്ല, പാവക്കും പോണം.
വാക്കും വാങ്ങണതേ.
തൊഴുതില്ലേ?
തൊഴുതിട്ട് വന്നു നമ്മള്. നോക്കണേ, ഇതാ വണ്ടിയുണ്ട് ബാക്കിൽ, വണ്ടി വണ്ടി വണ്ടി.
എന്താ ക്ലിയർ ഇല്ലാത്തടി?
പിള്ളേരുണ്ടാടാ വണ്ടിയിൽ. അങ്ങനെ നമ്മള് അവിടെ തിരിച്ചു പോകുന്നു.
അപ്പോൾ ഓടപ്പോ ഞാൻ കൊട്ടിയൂർ പോയാരെ കൊണ്ടുവന്നെയാണ് ഞാൻ കാണിച്ചിന്.
ഇത് വെച്ചാലുണ്ടല്ലോ, ഓരോ വീട്ടിലും ഇത് കൊളുത്തിരുന്നെങ്കിൽ അത് ആ വീട്ടിലെ അവര് കൊട്ടിയിട്ട് ഉള്ള ഇതാണ്.
പോയി. അതെ, പറയേണ്ട ആവശ്യമില്ല.
അന്റത് ഈ വീട്ടിന്റെ സ്റ്റെയറിന്റെ ആടെ കൊളുത്തി കൊളുത്തിട്ടുണ്ട്, അത്ര കൊണ്ടുപോയില്ല.
ആടെ കെട്ടി കേട്ടിട്ടുണ്ട്. മോളോട് എടുക്കാൻ പറഞ്ഞിട്ട് മോള് മറന്നുപോയിന്.
അതെ.
ഓരോർക്ക് വന്നിട്ട് പോകുമ്പോ ഈ ബാവേനെയും കളിപ്പിച്ച് പോകുമ്പോ അതങ്ങ് മറന്നു പോകും.
അതെ.
അതവിടെ തന്നെ ഉണ്ട്. ഞാനിപ്പോ ഉണ്ടല്ലോ, ഇപ്പം വന്നത് എങ്ങനെയാ വെച്ചാൽ 4 മണി ആയില്ലേ, ആയിനി. അപ്പൊ ഒരു ചായയുടെ സമയമായിട്ടില്ല. അപ്പൊ ഒരു പരിപാടി ഞാൻ ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓർത്ത് വന്നിട്ട് ഇവളോട് പറയാൻ നോക്കുമ്പോക്ക് ഓൾ എന്നോട് പറയും ഏച്ചി, അങ്ങനെ ഞാൻ ഏച്ചിയോട് പറയാൻ പോക്കാന്ന്.
കവി മിഞ്ഞാന്ന് പറയുന്നത് ചേച്ചി കേട്ടു.
ചേച്ചി മനസ്സിൽ കാണുമ്പോ ഞാൻ മാനത്ത് കണ്ടിനത്.
എന്റെ അമ്മോ,
ഇവൻ നേരത്തെ അതാക്കാന്ന് പറഞ്ഞു.
അതാക്കാൻ പോകുന്ന പരിപാടിയിലാണ്. അപ്പൊ നമുക്കാക്കാം.
എന്നാ പിന്നെ ആക്കാ ഇന്ന്.
അമ്മ വാവനെ നോക്കട്ടെ. അപ്പൊ ഋത്തിക്കോ അനൂട്ടിയെല്ലാം വരാനാവൂ.
നിന്നെ അച്ഛമ്മ നോക്കട്ടെ ഏട്ടാ, നമുക്ക് തിന്നാനാക്കണ്ടേ? അപ്പൊ നമ്മളെ പ്ലാവുമ്മക്കാണ് നിറച്ചും ചക്ക കൊറേ വീണ് പോയി. കൊറേ അതിന്റെ സമയം എത്തിയാ പിന്നെ മൂത്ത് പഴുത്ത് നിന്നാ പിന്നെ അതങ്ങ് പോവും. അതിന്റെ സമയം കഴിഞ്ഞാൽ അതങ്ങ് പോവും. പക്ഷെ ഇന്ന് ചക്കേനെ കൊണ്ടല്ല പരിപാടി. ചക്കേനുള്ളിലൊരു സാധനത്തുണ്ടാന്ന് അത് അത്രയധികം ആളൊന്നും അങ്ങനെ ആക്കിയിട്ടുണ്ടാവില്ല. എന്നാലും അതെന്ന് വെച്ചാൽ മാരകമായ രോഗത്തിന് പേർക്ക് നല്ല ഔഷധാന്നാ പറയുന്നത്. ആ സാധനം ഇന്ന് ഞാൻ ചക്ക കൊണ്ടല്ലാക്കുന്നത്, അതിന്റെ ആ സാധനത്തോണ്ട് ഞാൻ ആക്കിത്തരാം. ഒന്ന് വാ, കാണിച്ചു തരാം. എന്നാ സാധനം ഒന്ന് കാണിച്ചു തരാം. ഇതെന്ന് വെച്ചാല് അധിക വീട്ടിന്റെ വർക്ക് ഏരിയയില് തട്ടീനടിയില് എല്ലാം കൂടിയിട്ട് ഉണ്ടാവുക. ഇതാണ് ഇന്നത്തെ സാധനം. മീൻസ് ചക്കക്കുരു. ചക്കക്കുരു എന്ന രണ്ടുണ്ട് കാര്യം എന്നാന്ന് ഞാൻ പറയില്ല, അത് നിങ്ങൾക്ക് തിന്നോക്കെ അറിയാം. ഹെൽത്തി സാധനമാണ്, വിഷമില്ലാതെ ഒരു വളമിടാ സാധനമാണ്. വാ, ഓഹോ, നമ്മളെക്കാട്ടി മുന്നേ ആളെത്തിനല്ല ഇതിനെ കൊണ്ടുള്ള പരിപാടിയൊക്കെ. നിങ്ങൾ കുറച്ച് മാറി കിട്ടാ, നമ്മളിപ്പോ ആദ്യം ആക്കട്ടെ. മുളച്ചതൊന്നും എടുക്കണ്ട, മുളക്കാതെ തന്നെ.
അപ്പോൾ ഉള്ളിയെല്ലാം ഇതിൻ്റെ ആവശ്യത്തിന് മുറിക്കലാന്ന് കേട്ടാ. നേരത്തെ സാരി ഉടുത്തിനു, ഇപ്പോൾ മാക്സിലേക്ക് മാറി. അപ്പോൾ ബിജുവേട്ട നേരത്തെ ഷോർട്സ് എടുക്കുമ്പോൾ നേരത്തെ ഉടുത്തതാണ്. അപ്പോൾ അത് ഉടുത്തിട്ട് അടുക്കള പണിയൊന്നും എടുക്കാൻ കഴിയില്ല. ഈ സാരി ഉടുത്ത് നിൽക്കുന്ന
പക്ഷെ കവിനെ സാരി ഉടുത്തിട്ടാണ് രസം.
ഇങ്ങനെ മറ്റേ ഞാൻ ഒട്ടിച്ചോണ്ടിരിക്കുന്നു.
അല്ല, അതല്ല, സത്യമായിട്ടല്ല, നല്ല വൃത്തി കവിക്ക് സാരി ഉടുത്തിട്ടാണ്. ഇതുപോലെ കവി
അത് ഉടുക്കുമ്പോൾ വണ്ണം കാണുന്നു ഞാൻ സാരി ഉടുക്കുമ്പോൾ ഒരു മടിയാണ്.
ഉള്ള വണ്ണ ഇപ്പൊ എവിടെയാ പോണ്ടത്?
അത് ഉള്ളെന്തെങ്കായി വണ്ണം കാണുന്നു, അതുകൊണ്ടാണ്. അയ്യോ, നമ്മളെ
ഉള്ളി അരിയുമ്പോ കണ്ണിന്ന് വെള്ളം വരാണ്ടിരിക്കണ്ടെങ്കിലുണ്ടല്ലോ, ഇത് ഉറുമ്പ് കരിച്ചതേ. ഉള്ളി അരിയുമ്പോ കണ്ണിന്ന് വെള്ളം വരാണ്ടിരിക്കാൻ വേണ്ടി തന്നെ വേണ്ടത് അറിയാം, ഒരു വിദ്യ ഉണ്ടല്ലോ. ഉള്ളീന്റെ ആദ്യത്തെ തോലില്ലേ, ആ സിൽക്കി, അത് ഊരി ചവിട്ടി പിടിക്കുക.
ചവിട്ടി പിടിക്കാനാ.
എന്നാലും ഒറ്റപ്പിടി കണ്ണിന്ന് വെള്ളം വരില്ല.
നമ്മളങ്ങ് പറയും ഉള്ളീന്റെ തോലെടുത്ത് ചവിട്ടിൽ ഇങ്ങനെ ഇതുപോലെ ഇതാ കാണിച്ചു തരാം. കൊടുത്തു പോയാ ഇവിടെ വെക്കാം.
ഓരോ ഭാഗത്ത് ഓരോരാൾക്കും ഓരോ വിധത്തിലാണ്.
ആദ്യം നമുക്ക് ചക്കക്കുരു നല്ലോണം കഴുകിയിട്ട് വേവിച്ചെടുക്കാം.
ചക്കക്കുരു ഉറുമ്പിന്റെ സ്വന്തം എന്നാ വിചാരിച്ചിട്ടുണ്ടാവുക. നമ്മൾ പോയി എടുത്തോണ്ട് നമ്മളെ മേക്കിട്ട് കയറിയവര്.
നമ്മൾ പഴുത്ത ചക്കനെ ഇരിഞ്ഞെടുത്തിയാലേ കുരുവല്ല, അതില് മധുരത്തിനന്ന് ഉറുമ്പ്.
അതുകൊണ്ടാന്ന് ഉറുമ്പ്. പണ്ടെല്ലാം അമ്മമ്മയിലുള്ള സമയത്ത് ചക്ക പഴുത്തിയും വെച്ചിട്ട് അമ്മ ബാക്കിയുള്ള കുരു എല്ലാം എന്ത് ചെയ്യും, മണ്ണ് കൂട്ടിയിട്ട് മണ്ണിൻ്റെ അകത്ത് ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ അടുക്കളേൻ്റെ മൂലക്ക് ഇങ്ങനെ മൂലക്ക് ഇങ്ങനെ കൂട്ടിയിട്ടുണ്ടാവും. എന്നാ നമ്മൾ വിചാരിക്കും പുറ്റുവിൻ്റെതാന്നാ വിചാരിക്കുക.
കഴിഞ്ഞ കൊല്ലം നമ്മൾ കാണിച്ചിനേനു അത്.
എന്നിട്ട്
വട്ടിയില് മണ്ണിൽ കുഴച്ചിട്ട് വെച്ചിട്ട് അതിൻ്റെ അകത്തിന് മുള വന്നിട്ട്.
ചക്കക്കുരു കുറെ കാലം കേടുകൂടാണ്ടിരിക്കാനുള്ള
കേടുകൂടാണ്ട് വെക്കാനുള്ള ഒരു ഇതാണ് അത്. മണ്ണിൻ്റെ അകത്ത് പെരക്കിയിട്ട് അങ്ങനെ ആക്കിയിട്ട് ഒരു മൂലക്ക് നമ്മളെ അമ്മമ്മയുടെയൊക്കെ അമ്മമ്മ എന്നാ ചതല് നല്ല മോളെ അത് ചക്കക്കുരു മമ്പിടിച്ച് വെച്ചിരുന്ന അമ്മമ്മ പറയല്.
ഒരു നമുക്ക് ആക്കുന്ന വീഡിയോ കാണിക്കാം.
ഹായ്.
എത്തിക്ക് സ്കൂൾ എത്തിയേട്ടാ.
വൈകിട്ടത്തെ ചായ കൂടിയാണ് ഈ വീട്ടിലത്തെ ഏറ്റവും വലിയ സംഭവം. എല്ലാവരും ഇരുന്ന് ചായയും കടിയും എല്ലാം കുടിച്ച് കുറേ സമയം ഇരുന്ന് ആകെ ഒരു ഇതിൽ കുറേ സമയം ഇരുന്ന് വിഷയമെല്ലാം പറഞ്ഞ് എണീച്ച് ചായയെല്ലാം കുടിച്ച് കടിയെല്ലാം തീർത്ത് എണീക്കും.
ചായ ആടുന്ന് കൂട്ടുമ്പോ കടി തീർക്കും.
ആ മഴയെല്ലാം ഉണ്ടായെങ്കിൽ അത് വേറെ ഓരോരോ കടിയാക്കുന്ന സമയത്ത് ഓരോരോ ഇതുണ്ട്. അതാണ്.
ആടുന്ന് പഞ്ചസാര ഇടുമ്പോ കീടുന്ന് കടി തീർക്കുവാള്. മിന്നുവിന് വേണാ? മിന്നുവിന്
ആ ചക്കക്കുരു വെന്തിനട്ടാ. ഈ ചൂളി ഓൾറെഡി കളഞ്ഞിട്ടതാ. ഈ മേലത്തെ ചൂളി മാത്രം നമുക്ക് കളയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ചൂളി കളഞ്ഞ് നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. ചക്കക്കുരുവിൻ്റെ ചൂളി കളയാൻ മടിച്ചിട്ട് ചക്കക്കുരു ആരും ഇനി കളയണ്ട. ഇതുപോലെ വേവിച്ച വേഗം ചൂളി കളയുകയും ചെയ്യാം, നമുക്ക് ഇതുപോലെ ആക്കി തിന്നുകയും ചെയ്യാം.
അമ്മേ പൊളുന്നുണ്ട്. നമ്മളിത് ചൂളി കളയാൻ മടിച്ചിട്ടാണ് നമ്മളിത് ആക്കാതെ.
അതെ
ഇതുപോലത്തെ നല്ല സാധനമൊന്നുമില്ല. കാരണം വെച്ചാൽ വളമൊന്നും ഇട്ടിട്ട് ആക്കുന്നതല്ലല്ലോ.
കണ്ട, നമ്മൾ കൈനെ കൊണ്ട് കളയുമ്പോൾ ഇങ്ങനെ ചൂളി വൃത്തി കിട്ടൂല, ചൊരണ്ടി ചൊരണ്ടി കളയല്ല. ഇത് കണ്ട എത്ര വൃത്തിക്ക്.
ഇതിന്റെ സത്ത് തേച്ചും കളഞ്ഞിട്ടാണ് നമ്മൾ ചക്കക്കിടല്.
അതെ,
പക്ഷെ അങ്ങനെയല്ല, ഇങ്ങനെയാ തിന്നേണ്ടത്.
ഇത് തന്നെ അതിൻ്റെ സത്ത്, ഈ കറുപ്പ് കാണുന്ന ചക്കക്കുരു വേവിച്ചിട്ട് എന്താ കയ്യിൽ തന്നെ പൊടിച്ചിട്ടുണ്ട്. മിക്സിയിലിട്ട് പൊടിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. നല്ലോണം വെന്ത കൊണ്ട്
രണ്ട് മിക്സി വേറെ തന്നെ എടുത്തിന് നമ്മള്.
നമ്മളെ കൈയിൻ്റെ വിരലാണ് മിക്സി. അപ്പം നമുക്ക് ഈ ചക്കക്കുരുൻ്റെ അകത്ത് അരിഞ്ഞ് വെച്ച ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം.
കറിവേപ്പില,
മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കടലമാവ്, ഇത് കോൺഫ്ലവർ കുറച്ച്.
കോൺഫ്ലവർ എന്നെല്ലാം പറയുന്നത് ഞാൻ ഇപ്പം കേട്ട ഭാഷകളാണ്. പണ്ട് കോൺഫ്ലവർ എന്ന് പറഞ്ഞാൽ തേങ്ങാപ്പാൽ എന്നെല്ലാം ഞാൻ ചിന്തിക്കല്.
അറിയില്ലല്ലോ. അപ്പം നമുക്ക് ഇപ്പാന്ന് കേട്ടിട്ടെല്ലാം അറിയുന്ന ഇങ്ങനെ. അതാണ് തേങ്ങാപ്പാൽ, ഓരോ കാര്യങ്ങളും പറയുന്ന കേട്ടിട്ട് അറിയുന്നതാണ്. അപ്പം നമുക്ക് പണ്ടൊന്നും അറിയില്ല. പണ്ട് നമ്മൾ ഈ കട്ട മത്തിയെല്ലാം മേടിച്ചിട്ട് തിന്നുന്ന ആ ഒരു ഇതല്ലേ. ഇപ്പം അല്ലേ അയക്കൂറി ആവോലിയും ചെമ്മീനും എല്ലാം വരുന്നത്. പണ്ടാവുന്ന നമ്മൾ മേടിക്കില്ല. 5 റുപ്യേൻ്റെ മത്തി മേടിച്ചാൽ 2 ദിവസത്തേക്ക്.
അരിപ്പൊടി ഇത് നമ്മൾ തന്നെ വീട്ടിൽ നിന്ന് പൊടിച്ച അരിപ്പൊടി, വീട്ടിൽ നിന്നല്ല മില്ലിൽ നിന്ന് പൊടിപ്പിച്ച. അപ്പം ആവശ്യത്തിന് ഉപ്പ്. അപ്പം നമ്മളിതാ കൂട്ടെല്ലാം ആയിട്ടുണ്ട്. ഇനി എണ്ണയിലിട്ട് പൊരിക്കുക കൊണ്ടു. അപ്പം നമുക്കിത് ഏത് ഷേപ്പ് വേണമെങ്കിലും ആക്കാം. ഇങ്ങനെ വെറുതെ ഇട്ടിട്ട് പൊരിക്കുക, ഇങ്ങനെ ആക്കാം, ഇത് നമ്മളെ ഇഷ്ടം. അപ്പം നമ്മളിതൊരു ഉഴുന്നുവടേൻ്റെ ഷേപ്പാക്കി. അപ്പം എണ്ണ ചൂടായിനാ നോക്കാം, കൈയിട്ടിട്ടാ നോക്കുക.
എന്നമേ ഇട്ട് നോക്കിയേക്കല്ലേ. ഞാൻ വിചാരിച്ചു നീ കൈ കുത്തി നോക്കി. നുണ പറയുന്ന ആള് കൈ കുത്തിയാൽ പൊള്ളും പോലും, പറയാതെ ആളാണ് കൈ കുത്തിയാൽ പൊള്ളൂലോ പോലും. അങ്ങനെ ഉണ്ടാവും ഇത് വെളിച്ചെണ്ണൊക്കെ കൈ നുണയ സത്യം ഉണ്ടാ.
ഷേപ്പ് മാറ്റിയിട്ട് പിടിച്ച ചേച്ചിന്ന് പറഞ്ഞാ ഇങ്ങനെ ഒരു ഷേപ്പ്. ഇതെന്ത് ഷേപ്പ് ചേച്ചി?
അതാണ് ഹാർട്ട്.
ഇതാ
എന്റെ ഹാർട്ട് അങ്ങനത്തെ.
അധികം വേകാനൊന്നും വെക്കണ്ട, വെന്ത ചക്കക്കുറല്ലേ, നമുക്കൊന്ന് ക്രിസ്പി ആയ പാടെടുക്കാം.
ഞാൻ വിചാരിച്ചു എന്തോ അങ്ങ് ആത്ത് നല്ല മണം കയറുന്നത് അപ്പം ചുടുന്നേ, എന്നിട്ടാ വല്ല ഇങ്ങോട്ട് വന്നു.
ഈ വടക്കുണ്ടല്ലോ പൈസ നമ്മൾ 50 ഉറുപ്പ്യ പറഞ്ഞാലും ആള് മേടിക്കാനാണല്ലോ. കാരണം വെച്ചാല് ചക്കക്കുരു കൊണ്ടുള്ള വട ആദ്യമായിട്ടാണ്.
അത്രക്കും പൗഷ്ടികം ആഹാരം അംശമുള്ള വടയാണ്.
ഹെൽത്തി സാധനം. ആ അതാണ് അമിഷല്ല, പോഷകാംശം.
സാധനമായി.
വട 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 ആർക്കാ വട വേണ്ട, നല്ല ഉഴുന്ന് വട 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 പരിപ്പ് വട ചക്കക്കുരു വട
ചക്കക്കുരു വട.
വടേ വട
ചക്കക്കുരു വട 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 വട
ചായ
വടേ വട വടേ
വട
എവിടെ, ചായ എവിടെ?
വട.
വട 10 റുപ്യ 10 റുപ്യ 10 റുപ്യ 10 റുപ്യ.
ഓ പൈസ വേണ?
ആ വട വട വട.
എന്നിട്ടപ്പ
അല്ല, ചായ എവിടെ, ചായ എവിടെ? അപ്പോൾ ചായ ഇതാണ്.
ആ
അപ്പൊ ഇതാ നല്ല മുകളിൽ നല്ല മുരുമുരുവായിട്ട് നല്ല രസമുണ്ട് കേട്ടോ.
നല്ല രസമുണ്ട്. ചക്കക്കുരു ഉണ്ടെങ്കിൽ ഇനി ആരും കളയണ്ടാട്ടാ, ഇങ്ങനെ ആക്കിക്കോ.
ചക്കക്കുരുവിൻ്റെ വടയെന്ന് ആരും പറയേയില്ല, അത് അത്രക്ക് രസമുണ്ടല്ലേ ചേച്ചി?
നമ്മളും പറയണ്ട.
അതെ.
ആരെ?
നമ്മള് പറയണം, നമ്മളാക്കിയതല്ലേ, നമ്മളാ പറയണ്ടത്.
അങ്ങനെ നല്ല ടേസ്റ്റ് ആയിരുന്നു.
ഇത് വേറെ താഴെ വീട്ടിലെ അനൂട്ടിക്ക് കൊണ്ടുപോകാൻ വേറെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ.
അതിനോട്ട് ലേറ്റ് ആയതുകൊണ്ട് വേറെ എടുത്തിട്ടില്ല.
അതുകൊണ്ട് അനൂട്ടിക്ക് വേറെ തന്നെ മാമി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം അനൂട്ടിക്ക് എടുത്ത് വെച്ചു, കാരണം ഇല്ലേ പിന്നെ ഉണ്ടാവില്ല. അപ്പൊ 3 വിധത്തിലുള്ള വടയാക്കിനെ, ഒന്ന് ഒരു ബോള് പോലെയാക്കി, ഒന്ന് ഹാർട്ട് പോലെയാക്കി, ഒന്ന് വടയാക്കി. അങ്ങനെ 3 വിധത്തിൽ വടയാക്കിന്. എൻ്റെ മോൻ അങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ല. അപ്പൊ ഒരു കഷ്ണം എടുത്തെങ്കിലായി.
ഓന് ഇതിഷ്ടാവും. അപ്പോൾ വാവേൻ്റെ ചോറുണ്ണുന്ന വിശേഷമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.
ബൈ.